ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചായ കുടിക്കണം കേട്ടോ. ചായക്കണ്ട നൂൽപുട്ട് കടലക്കറി കണ്ടേ. എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? എന്താണ് കടി? നല്ല മഴയാണ് കേട്ടോ. ഇന്ന് ഓണായിട്ട് കറുത്ത കറുത്തോണാണ്, വെളുത്തോണല്ല. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? കുറേ ദിവസമായി ഫുൾ വീഡിയോ ഇട്ടിട്ട്. ഒന്നിനങ്ങോട്ട് മനസ്സ് കൂടി വേണ്ട നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ. വീടിൻ്റെ രജിസ്ട്രേഷൻ ആയല്ലോ, അപ്പോൾ അതിൻ്റെ ഓരോ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി രാവിലത്തെ നേരം ഉച്ച നേരം പറ്റൂല. ലൈവിൻ്റെ ടൈമിലൊക്കെയാണ് ഒന്ന് എത്തിച്ചേരുക. ഓരോരോ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പുറത്തേക്ക് പോവുക കാരണം കൊണ്ട് ഒന്നും പറ്റാറില്ല. അത് മാത്രമല്ല, മനസ്സ് മനസ്സിനൊരു സമാധാനം ഉണ്ടാവുന്നില്ല. നമ്മൾ സ്ഥലമൊക്കെ അളക്കൂലേ, അങ്ങനെ അവർ അളക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഒന്നും നടന്നില്ല. കുറേ ആയി ഫുൾ വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഇപ്പം അടുത്തന്നെ നമ്മൾ മാറേണ്ടി വരും. അത് കാരണം കൊണ്ട് വലിയ ഓരോരോ സാധനങ്ങൾ നമുക്ക് നമ്മൾ വീട് മാറുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്ന് മേടിച്ചുണ്ടാക്കും. നമ്മളൊരിക്കലും വിൽക്കണം വിചാരിച്ചിട്ടല്ലല്ലോ വീടുണ്ടാക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓരോന്നും ഇങ്ങനെ മേടിച്ച് ഉണ്ടാക്കും. പക്ഷെ അത് നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചേഞ്ച് ആകുമ്പോൾ അതൊന്നും അല്ലാതെ അവിടെ പറ്റിക്കൊള്ളണമെന്നില്ല. ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഉപേക്ഷി ഒരുപാടൊന്നുമില്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ഉദാഹരണമാണ് നമ്മുടെ ആമി. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. കൊടുക്കണം എന്ന് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ അവളെ വലിയ കൂടായിരുന്നു അവളെ കൂട്. അത് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രം ഞാൻ കൊണ്ടുപോകാന്നുള്ള നിലക്കൊക്കെ ആയതാണ്. പിന്നെ അവിടെ കൊണ്ടുപോയാലേ കൂട് നമ്മൾ മോൾക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ അവിടുത്തെ വീടിനാണെങ്കിൽ മതിലില്ല, മതിലില്ലാതെ ഉള്ള വീടാണ്. അപ്പോൾ അവളെ താഴ്ത്ത് വെച്ചിട്ട് നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോവേണ്ടി വന്നാലൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. തീരെ മതിലില്ല. പറമ്പ് പതിനാല് സെൻറ്റ് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു വീടുണ്ട്, അത്രേ ഉള്ളൂ.
വീട് സൂപ്പർ വീടാണ്. കട്ടൊക്കെ വിരിച്ച് അടിയിൽ നില മുറ്റത്ത് കട്ടൊക്കെ വിരിച്ചിട്ട് രണ്ട് നില വാർപ്പ് വീട്, നല്ല വീട് തന്നെ. പക്ഷെ മതിലില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പം അവളെ അവിടെ താഴത്ത് വെച്ചിട്ട് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴും വരുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അവളെ നമ്മൾ വേറെ ഇവിടെ റിനുവിൻ്റെ കൂട്ടുകാരന് കൊടുത്തു, അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കൊടുത്തു. അവരവളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. പക്ഷെ അവളെ ഒന്ന് രണ്ട് വികൃതികളുണ്ട്. നമ്മുടെ കാറ്റ് ലിറ്ററിൻ്റെ ബോക്സ് വെച്ച് കൊടുത്താൽ അവൾ അതിൽ മൂത്രമൊഴിക്കില്ലേ, അവൾ താഴത്തെ മൂത്രമൊഴിക്കുള്ളൂ. പിന്നെ പിന്നെ അതൊക്കെ മേലാവും, കൂട്ടിലാവുമ്പോൾ മേലാവും. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും തുണി കൂട്ടിയിട്ടേക്കാണെങ്കിൽ ആ തുണിയിൽ മൂത്രമൊഴിക്കും. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് അവളെയും കൊണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ അവളെ കൂട്ടിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞു കേട്ടോ അങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ അവർ പുറത്ത് കൂടെ നടത്തന്നെയാണ് അത്ര. പിന്നെ ബാത്റൂം നേരാക്കാത്തൊരു ബാത്റൂമുണ്ട്, അതിലാണ് പൂച്ചക്കുട്ടിയുള്ളത്, കൂട് വെച്ചിട്ടുള്ളത്. അപ്പം വൈകുന്നേരത്തെ വൈകുന്നേരത്തെ അവളെന്നെ നമ്മൾ ഉറങ്ങണ നേരത്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെവിയിലായിരിക്കും പിന്നെ അവളെ സംസാരങ്ങൾ. കുറു കുറു എന്നുള്ള സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവൾ ചെവിയുടെ അവിടെ നിന്ന് പോവുകയില്ല. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അതൊക്കെ ഉപേക്ഷിക്കണമെന്ന്. പിന്നെ ഒരു വലിയൊരു ടാങ്ക്, വലിയ ടാങ്ക് പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ ടാങ്കായിരുന്നു അത്. നമ്മളിവിടെ ജലനിധിയുടെ വെള്ളമൊക്കെ വരുമ്പോൾ അതിൽ പിടിച്ചേക്കും, എന്നിട്ട് അത് മോട്ടറടിക്കും. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. ഇപ്പം ജലനിധിയുടെ വാട്ടർ അതോറിറ്റിയുടെ. പിന്നെ നാളെ നബിദിനല്ലേ, റാലിയൊക്കെ എന്താവണോ അല്ലേ ഇങ്ങനൊക്കെ മഴ പെയ്താൽ. നല്ല മഴയാണേ, അത് കാരണം കൊണ്ട് റാലി എന്താവും. നാളെ ഇങ്ങനെയാണെങ്കിൽ റാലി കൊളാവും. എല്ലാ പ്രാവശ്യം പള്ളിയുടെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ പന്തൽ, നമ്മൾ സ്റ്റേജ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അടുത്താണ് സ്റ്റേജ്. ഞാൻ വിചാരിച്ചു അഞ്ചാം തീയതിയാണ് രജിസ്ട്രേഷൻ വരും ശരിക്ക് കരാറിൽ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് റബീഉൽ അവ്വലിനൊന്നും കൂടാൻ പറ്റില്ല, ഇനിയിപ്പോൾ കൂടുകയാണെങ്കിൽ നമ്മൾ വെറുതെ വന്ന് പോകേണ്ടി വരും. ആരവിടെ? ആ ചെക്കൻ്റെ വാതിൽമ പോയിട്ട് തോണ്ടല്ലേ? ഏ വല്യപ്പാ എന്താണ് ഉബുവോ?
അപ്പം അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ റബീഉൽ അവ്വൽ ഇവിടെയാണ് ഇവിടെയാണ് പരിപാടി. നമ്മുടെ വീടിൻ്റെ മേലെയാണ് പരിപാടി. നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. നമുക്ക് എട്ടാം തീയതി ഒക്കെ കഴിയായിരിക്കും ഓണം. ഇപ്പോൾ ഈ മാസം ഒരുപാട് ലീവ് ഉണ്ടാകുന്നില്ല. അപ്പം നമ്മൾ ഈ കുടിക്കടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി അവിടെ ഒക്കെ മുടക്കങ്ങളാണ്. അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നീണ്ടുപോയി. കടലക്കറി ഇങ്ങനെ കൂട്ടി കുഴക്കല എനിക്കിഷ്ടമല്ല, ഒപ്പിക്കൂട്ടാണ്. തോറും കിളിക്കൊഞ്ചലെൻ്റെ മണികൾ കിളങ്ങുന്നി പകൽ തോറും കിളിക്കൊഞ്ച്. ഞാൻ അവളെ കൈ കഴുകാഞ്ഞെന്നറിയാം, അവിടെ കൈ കഴുകില്ല, പുറത്തിറങ്ങിയിട്ട് കഴുകാന്ന് വെച്ച്. നമുക്ക് ആമയുടെ കൂടെ കൊഴിഞ്ഞെടുക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്യാണ്, മഴ. കണ്ടോ, വലിയ കൂടാണ്. ആമയ്ക്ക് ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ കയറി കിടക്കാനൊരു തട്ടൊക്കെ ഉണ്ട്. വലിയ കൂടാ. പക്ഷെ ഞാൻ ആ കൂട് കൊണ്ടുപോകും. ഇനി അവർക്കെങ്ങാനും പറ്റാതെ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് തന്നെ മേടിക്കും. അവിടെ പോയി കൂട് ഇനി അവിടെ വെക്കാൻ പറ്റുമോ അങ്ങനെ നമുക്കറിയില്ലല്ലോ. പിന്നെ ഇപ്പം താഴ്ത്തി വെക്കാനും പാടാണ്, നമുക്കൊരു വിഷമം. മതിലുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഈ മൈലാഞ്ചിയാണ് കേട്ടോ ഞാനിടാറ്. നന്നായി ചോക്കും. പിന്നുണ്ടോ എൻ്റെ വേപ്പിനെ ഞാൻ പോണ വിഷമാണ് തോന്നുന്നു, ഭയങ്കരമായിട്ടുണ്ടാവുന്നുണ്ട്.
വേപ്പ് ഫുള്ള് സന്തോഷത്തിലാണ്. അതെന്താന്ന് വെച്ചാൽ കൂടുതലിങ്ങനെ ഉണ്ടാവണം എന്താണെന്നറിയോ, ഞാൻ കത്തി കത്തി കൊണ്ട് മാത്രമാണ് കട്ട് ചെയ്യുള്ളൂ. ഞാൻ കൈ കൊണ്ട് ഒടിക്കില്ല. ഇതിൽ ആരോ ഒരാൾ ഇതേമാതിരി വന്നിട്ട് ആരോ പൊട്ടിച്ചുകൊണ്ട് പോണ ആളാണ് വന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചീന്തി എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ചീന്തിയാണോ ചീന്തി എടുത്തിങ്ങനെ ഇങ്ങനെ ചീന്തി എടുക്കാറില്ല. ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കുള്ളൂ കണ്ടോ, കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുള്ളൂ കണ്ടോ. എനിക്കിഷ്ടമല്ല ചീന്തി കഴിഞ്ഞാൽ അത് ഉണങ്ങും. ഞാൻ കത്തി കൊണ്ട് ചെയ്യുക കാരണം കൊണ്ടാണ് ഇതിപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഒരിക്കലും വേപ്പിൻ്റെ ഇല കത്ത് കൈ കൊണ്ട് ചീന്തി എടുക്കരുത്. എന്നമാതിരി നമ്മുടെ പേരയ്ക്ക ഞാൻ ഉണ്ടാക്കിയതൊന്നല്ല കേട്ടോ, അവിടെ തന്നെ തൈ ഉണ്ടായതാണ് കണ്ടോ. അതിന് നല്ല പേരക്കായ ഉണ്ടായിട്ടോ, ഞങ്ങളൊക്കെ പൊട്ടിച്ച് തിന്ന്. ഉള്ളു ചുവന്ന പേരക്കയാണ് കേട്ടോ. ഞാൻ ഇവിടെ റീലൊക്കെ എടുക്കുമ്പോൾ മിക്കവാറും ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എടുക്കാറുണ്ടല്ലോ ഷോർട്സൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് എടുക്കുക. നമുക്ക് ഇതുണ്ടോ, അതൊരു നല്ല വലിയൊരു പേരക്കട്ടാ, കാണുന്നുണ്ടോ ആവ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അതാണ് അത്രയും ദിവസം നമ്മൾ വീഡിയോ എടുക്കാഞ്ഞേട്ടാ, ഫുൾ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ നമ്മുടെ വീടിൻ്റെ നെയിമാണ് റിയാസ് മൻസിൽ. അന്ന് അതായിരുന്നു മോഡൽ കേട്ടോ, കണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഒരു നമ്മൾ കിണറിനൊക്കെ നെറ്റിട്ടതാണ് കേട്ടോ. നെറ്റിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എന്നും കോഴി ചാടും, ഇല്ലെങ്കിൽ പൂച്ച ചാടും. കോഴി മതിലുമ്മ കയറും, എന്നിട്ട് താഴത്തേക്ക് ചാടുമ്പോൾ കിണറുണ്ടെന്നിപ്പോൾ അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവരതിൽ ചാടിച്ചാവും. എന്നും എനിക്ക് കോഴിനെയും പൂച്ചനെയും കയറ്റലാണ് പണി. ആരേലും ഒരു കോഴി അതിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെയൊക്കെയാണ് സംഭവം. കിലുങ്ങുന്നിതരകൾ തോറും കിളിക്കൊഞ്ചലെ മണികൾ. പിന്നെ എന്താണ്ടോ ഈ കൂടിൻ്റെ ബാക്കിയാട്ടോ അത്. ഈ ബാക്കി ഇത് ഞാൻ മുറിച്ചിട്ട് അത് ഇരുമ്പ് വിലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ പഴയ പാത്രങ്ങളും ഒക്കെ ഉണ്ട്. പഴയ കുറേയൊന്നുമില്ല, ഞാനങ്ങനെ കുറേ പാത്രങ്ങളൊന്നും മേടിച്ച് കൂട്ടില്ല, എനിക്കിഷ്ടമല്ല. ആവശ്യത്തിനുള്ള സാധനങ്ങൾ തന്നെ ഉള്ളൂ, നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. ഒരുപാട് കച്ചറയും അതും ഇതൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും ചായ കുടിച്ചോ? നാളെ നബിദിനാണ്, തിരുവോണാണ് അല്ലേ? എല്ലാവർക്കും ആഘോഷമുള്ള ദിവസമാണ് നാളെ അല്ലേ? അപ്പോൾ എപ്പോഴും ഈ കിലുങ്ങുന്ന ഇതറകൾ തോറുന്നുള്ള പാട്ട് വരണമെന്നറിയോ? നമ്മൾ എന്തേലും ഒന്ന് കേട്ടാൽ പിന്നെ അതുമ്മ തന്നെ ആ ഒരു ദിവസം ഫുള്ള് ആ പാട്ടായിരിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ കിലുങ്ങുന്നിതറ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ മയങ്ങുന്ന ഭംഗി പൂവിളികളെൻ. കുറച്ചൊക്കെ തെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നബിദിനാശംസകൾ.